ആഹ് ആൺകുട്ടികളുടെ ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനെത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലയുടെ ജോയിന്റ് സെക്രട്ടറിയും അന്നമനട ഏരിയ സെക്രട്ടറിയുമായ ശ്രീമതി അമ്മിണികുമാരനെ ഈ കൺവെൻഷനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ ശ്രീമതി മിനി വിൽസനെ ഈ കൺവെൻഷനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. യൂണിറ്റിന്റെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കാൻ എത്തിച്ചേർന്ന യൂണിറ്റ് സെക്രട്ടറി ശ്രീമതി ഗീതാ രാജനെ ഈ കൺവെൻഷനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. യൂണിറ്റിന്റെ വരവ് ചെലവ് അവതരിപ്പിക്കാൻ എത്തിച്ചേർന്ന യൂണിറ്റ് ട്രഷറർ ശ്രീമതി ഗീത അനിലിനെ ഈ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് കൺവെൻഷൻ വിജയമാക്കാൻ എത്തിച്ചേർന്ന എല്ലാ എ കെ ടി എ മെമ്പർമാരെയും ഈ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കെ ടി എ സംഘടനയിൽ നിന്നും മരിച്ചുപോയ എല്ലാ മുൻ സ്ഥാപക നേതാക്കൾക്കും ഈ കൺവെൻഷനിൽ ആദ്യമായി അനുശോചനം രേഖപ്പെടുത്തുന്നു. സംഘടനയുടെ സ്ഥാപക നേതാക്കളായ K Manukuttan, K Bhargavan, P Kunhiraman, M C Raghavan, R Kumaran Nair, M D Abu, M P Sivasankaran, K Bappu, T Gopalan, P Susheela, K M Kamalam, M K Parameswaran, K V Balan, Thrissur ജില്ലാ മുൻ സെക്രട്ടറി കെ യു പ്രഭാകരൻ, ജില്ലാ പ്രസിഡന്റായിരുന്ന സി കെ ഹംസ, ട്രഷററായിരുന്ന സി ആർ ജയൻ, കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗം മോഹനൻ, സംസ്ഥാന കമ്മിറ്റി അംഗം രാധാ വിജയന്റെ ഭർത്താവ് പി സി വിജയകുമാരൻ നായർ, മകൻ ഉമേഷ് കുമാർ, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം പ്രിയംവദ എന്നിവരുടെ നിര്യാണത്തിലും തൃശൂർ ജില്ലയിലെ ചിറളയം യൂണിറ്റ് സെക്രട്ടറി സിന്ധു മണികണ്ഠൻ എന്നിവരുടെ നിര്യാണത്തിലും മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, മുൻ മുഖ്യമന്ത്രി സി അച്യുതാനന്ദൻ, എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായർ, ചലച്ചിത്ര പിന്നണി ഗായകൻ പി ജയചന്ദ്രൻ, ഹിന്ദി സിനിമാ നടൻ ധർമ്മേന്ദ്ര, മാവോവാദി ആക്രമണത്തിൽ പെട്ട് കൊല്ലപ്പെട്ട ധീരജവാന്മാർ, പോപ്പ് ഫ്രാൻസിസ് ഇരുപത്തൊന്നാമൻ, പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവർ, പ്രത്യേകിച്ച് മരത്താക്കര യൂണിറ്റ് അംഗം ചന്ദ്രിക കെ എ, യൂണിറ്റ് സെക്രട്ടറിയുടെ മാതാവ് ദേവകി, കമ്മിറ്റി അംഗമായ അനൂപിന്റെ പിതാവ് ചന്ദ്രൻ, യൂണിറ്റ് അംഗം നവീനയുടെ ഭർത്താവ് നിമിൽ, ക്രിസ്റ്റഫർ യൂണിറ്റ് സെക്രട്ടറി വിദ്യയുടെ പിതാവ് ചന്ദ്രൻ, പടവരാട് യൂണിറ്റ് സെക്രട്ടറി ആനി ബൈജുവിന്റെ പിതാവ് വർഗീസ്, ഏരിയയിലെ മറ്റ് യൂണിറ്റുകളിൽ മരിച്ചുപോയ എല്ലാ മെമ്പർമാർക്കും അറിഞ്ഞും അറിയാതെയും നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ എല്ലാവർക്കും ഈ കൺവെൻഷനിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് എല്ലാവർക്കും അനുശോചനം.
എങ്ങനെയാണ്? ഇപ്പോ നമ്മളെല്ലാവരും ഡിജിറ്റൽ യുഗത്തിലാണ് അല്ലേ? അപ്പോ നടക്കുന്ന വിഷയങ്ങൾ ആ തത്സമയം നമ്മളെല്ലാവരും അറിയുന്ന ഒരു സാഹചര്യമാണ്. സംസ്ഥാന കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങളും ജില്ലാ കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങളും അതുപോലെ തന്നെ ജില്ലയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി തീർക്കണം എന്നതൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ മനസ്സിലാക്കി പോകുന്ന ആളുകളായി നമ്മളൊക്കെ മാറിയതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷത്തെ ജില്ലയുടെ മെമ്പർഷിപ്പ് അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മെമ്പർഷിപ്പാണ് ഈ വർഷം ജില്ല പൂർത്തീകരിച്ചത്. പക്ഷെ പൂർത്തീകരിച്ചു എന്ന് പറയാൻ സാധിക്കാത്ത അവസ്ഥയാണിപ്പോ. കാരണം എന്താണ്? മെമ്പർഷിപ്പ് സ്ക്രൂട്ടിനി കഴിഞ്ഞതിന് ശേഷവും ഇങ്ങനെ ആളുകൾ നമ്മളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സംഘടന പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ യൂണിറ്റുകളിലും ഏരിയകളിലൊക്കെ താൽക്കാലിക മെമ്പർഷിപ്പ് വളരെ കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അംഗങ്ങൾ, അതായത് നമ്മളെ നമ്മുടെ സംഘടനയെ അന്വേഷിച്ച് വരുന്ന സാഹചര്യമായതുകൊണ്ട് ഈ വർഷം നമുക്ക് മെമ്പർഷിപ്പ് ഒന്നും കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ യൂണിറ്റുകളിലും നല്ല വർധനവുണ്ടാക്കാൻ സാധിച്ചു. അതിലെടുത്തു പറയത്തക്ക നമ്മുടെ ക്ഷേമനിധി നമുക്ക് നിലനിർത്താൻ സാധിക്കും. നമ്മൾ ക്ഷേമനിധിയിൽ ചേരുന്നതിന് വേണ്ടി നമുക്ക് മൂന്ന് വർഷത്തെ സർവീസ് ഉണ്ടായിരിക്കണം. ക്ഷേമനിധിയിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആനുകൂല്യം കിട്ടുന്നതിന് മൂന്ന് വർഷം മൂന്ന് വർഷം സർവീസാണ് നമ്മുടെ സംഘത്തിലെ ബാക്കി മറ്റുള്ളവർക്ക് കൂടി വായ്പ കൊടുക്കാൻ നമ്മളൊക്കെ സമ്മതിച്ച് ഒപ്പുവെച്ചിട്ടാണ് വായ്പ കൊടുത്തത്. അപ്പൊ ഈ വായ്പയുടെ ഉത്തരവാദിത്തം നിലനിൽക്കെ അതിൽ നിന്ന് ഒരാൾക്ക് പിരിഞ്ഞു പോകാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് അവർ വെച്ച അപേക്ഷകർക്ക് പൂർണ്ണമായി പൈസ കൊടുക്കാൻ ജില്ലാ കമ്മിറ്റിക്ക് സാധിക്കാത്ത അവസ്ഥയാണ്. എന്നാൽ പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് പൈസ കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? കൊടുക്കണം. അതിന് ജില്ലാ കമ്മിറ്റി ഒരു രണ്ട് മൂന്ന് ഓപ്ഷൻ നമുക്ക് തന്നു. എന്താണ്? ഒന്നുകിൽ ആ സംഘത്തിലെ ബാക്കി നിൽക്കുന്ന വായ്പയുടെ ഉത്തരവാദിത്വം ആ സംഘത്തിലെ ബാക്കിയുള്ള പൂർണ്ണമായ ആളുകളും ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു കത്ത്.
ഇരുപത്തൊന്നായിരത്തി നൂറ്റി നാൽപ്പത്തി ഏഴ്, സാക്ഷ്യപത്രം പതിനൊന്ന് ഇൻറ്റു എൺപത്തഞ്ച് തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, മെമ്പർഷിപ്പ് മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇൻറ്റു എൺപത്തൊന്ന് ഇരുപത്താറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, സാന്ത്വന പദ്ധതി വിഹിതം മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇൻറ്റു പത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, രജിസ്ട്രേഷൻ പത്ത് ഇൻറ്റു എൺപത്തഞ്ച് എണ്ണൂറ്റി അമ്പത്, പുതിയ മെമ്പർഷിപ്പ് പതിനഞ്ച് ഇൻറ്റു പത്ത് നൂറ്റി അമ്പത്, അംശാദായ വിഹിതം ഇരുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുപത്തഞ്ച് ആറായിരത്തി അഞ്ഞൂറ്, സമ്മേളന കൂപ്പൺ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഇൻറ്റു നൂറ് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്,
സമ്മേളന കൂപ്പൺ അധികം തന്നത് പതിനാല് ഇൻറ്റു അമ്പത് എഴുന്നൂറ്. സമ്മേളന ഫൈൻ നാൽപ്പത്താറ് ഇൻറ്റു നൂറ് നാലായിരത്തി അറുന്നൂറ്. മിനിറ്റ്സ് പത്ത് ഇൻറ്റു അമ്പത്തഞ്ച് അഞ്ഞൂറ്റി അമ്പത്. ഏകീകരണ പലിശ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴ്. മൊത്തം വരവ് ആയിരത്തി ഒരു ലക്ഷ സോറി ഒരു ലക്ഷത്തി നൂറ്റി ഇരുപത്തി എട്ട്. ചിലവ്: സമ്മേളന ചിലവ് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്. കമ്മിറ്റി ബത്ത മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്. കമ്മിറ്റി ചായ ആയിരത്തി എഴുന്നൂറ്റി അറുപത്. സാക്ഷ്യപത്രം പന്ത്രണ്ട് ഇൻറ്റു അറുപത് എഴുന്നൂറ്റി ഇരുപത്. മെമ്പർഷിപ്പ് മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇൻറ്റു നാൽപ്പത്തഞ്ച് പതിനാലായിരത്തി എണ്ണൂറ്റി അഞ്ച്. സാന്ത്വന പദ്ധതി ഏരിയ വിഹിതം മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇൻറ്റു അഞ്ച് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. രജിസ്ട്രേഷൻ പത്ത് ഇൻറ്റു അറുപത് അറുന്നൂറ്. പുതിയ മെമ്പർഷിപ്പ് പതിനഞ്ച് ഇൻറ്റു ആറ് തൊണ്ണൂറ്. അംശാദായ ജില്ലാ ഏരിയ വിഹിതം ഇരുന്നൂറ്റി അറുപത് ഇൻറ്റു പതിനഞ്ച് മൂവായിരത്തി തൊള്ളായിരം. അംശാദായ ക്ലിയറൻസ് ഇരുന്നൂറ്റി അമ്പത്.
ഉം.
ഫോട്ടോസ്റ്റാറ്റ് നൂറ്റി അമ്പത്. യാത്ര അയ്യായിരത്തി എഴുന്നൂറ്.
ഉം.
സ്ക്രൂട്ടിനി അഞ്ഞൂറ്. ഓഡിറ്റിംഗ് മുന്നൂറ്. സെക്രട്ടറി ഫോൺ അറുന്നൂറ്. റീത്ത് എണ്ണൂറ്റി അമ്പത്. വൗച്ചർ അമ്പത്.
ഉം. ഉം.
മിനിറ്റ്സ് പത്ത് ഇൻറ്റു അമ്പത് അഞ്ഞൂറ്.
ഉം. ഉം.
ജില്ലാ സമ്മേളന യാത്ര മൂന്ന് ഇൻറ്റു ഇരുന്നൂറ് അറുന്നൂറ്.
പഴയത് അതിനധികം വില വരില്ല.
സംസ്ഥാന സ- സമ്മേളന യാത്ര ഏഴ് ഇൻറ്റു മുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ്.
ഉം.
സമ്മേളന കൂപ്പൺ ഏരിയ വിഹിതം പതിനേഴായിരത്തി മുപ്പത്.
ഒന്ന്
സമ്മേളന കൂപ്പൺ അധിക ഏരിയ വിഹിതം പതിനാല് ഇൻറ്റു ഇരുപത് ഇരുന്നൂറ്റി അൻപത്.
ഒന്നേ മുക്കാൽ അത് കൂടുതലാണ്.
അലവൻസ് സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ ആയിരത്തി എണ്ണൂറ് പ്ലസ് അറുന്നൂറ് പ്ലസ് അറുന്നൂറ് മൂവായിരം.
രണ്ടായിരത്തി പത്ത് മുതൽ മേടിക്കണമെങ്കിൽ എത്ര കുറയത്തുള്ളൂ?
വിവാഹ പാരിതോഷികം രണ്ടായിരം. മൊത്തം ചിലവ് അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്.
ഉം. എട്ട്.